ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. കൃഷി ചെയ്യുന്നവർക്കും ഗാർഡനിങ് ചെയ്യുന്നവർക്കും എല്ലാം വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വിഷയമാണ് ഇന്നത്തേത്. നമുക്കറിയാം, നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നവർ നല്ല രീതിയിൽ തന്നെ കാശ് മുടക്കിയാണ് നമ്മൾ വളങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. എന്നാൽ നമ്മൾ വളരെ കുറച്ച് വളം ഉപയോഗിച്ച് വളരെ പവർഫുള്ളാക്കി കൂടുതൽ ചെടികൾക്ക് പ്രദാനം ചെയ്യുന്ന രീതിയിൽ, അതായത് അഞ്ച് ചെടിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന വളത്തെ ആ സെയിം എമൗണ്ടിൻ്റെ അളവിനെ തന്നെ നമുക്ക് അമ്പത് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയാൽ വളരെ നല്ലതല്ലേ? അപ്പോൾ അങ്ങനെ ഒരു വളം ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്നത്തേത്. ഈ ഒരു രീതി കാർഷിക സർവകലാശാലകളിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം നിങ്ങളാരും കമൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നമ്മൾ പറഞ്ഞു അഞ്ച് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന വളത്തിനെ നമ്മൾ അമ്പത് ചെടിക്ക് പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം ഞാൻ അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള റിസൾട്ട് കാണിക്കാം. ഇതേ കണ്ടോ, ഇത് ഞാനിവിടെ ഒരു മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഇത് റെഡിയാക്കിയിട്ട്, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിന് നമ്മൾ എടുക്കുന്നത് കമ്പോസ്റ്റ്. ഏത് തരം കമ്പോസ്റ്റ് വേണമെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ഒരു ലിക്വിഡ് രൂപത്തിലാക്കി വളരെ പവർഫുള്ളാക്കി ഒരു ബൂസ്റ്ററായിട്ട് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ബൂസ്റ്ററാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുവേണ്ടി നമുക്ക് ഏത് തരം കമ്പോസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വെർമി കമ്പോസ്റ്റ് അല്ലെ മണ്ണിര കമ്പോസ്റ്റിൽ മണ്ണിര അതിനകത്ത് വരാതെ മണ്ണിരയെല്ലാം നീക്കം ചെയ്തിട്ട് മാത്രമേ നമ്മളത് എടുക്കാനായിട്ട് പാടുള്ളൂ. Vermi compost, kitchen waste compost, അതുപോലെ നമ്മൾ ചാണകം കൊണ്ടോ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അങ്ങനെ ഏത് തരം കമ്പോസ്റ്റും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ പല ആളുകളുടെ ഒരു സംശയമുണ്ട്, നമുക്ക് ചെടികൾക്ക് കിട്ടേണ്ടുന്ന പതിനേഴ് മൂലകങ്ങളും നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒറ്റ വളമുണ്ടോ എന്ന്. അങ്ങനെ ഒരു നമുക്കൊരു കമ്പോസ്റ്റിനെ അങ്ങനെ ആക്കാൻ പറ്റും. പല രീതിയിൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളിട്ട് നമുക്കൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ സവോളത്തൊലിയാണേലും പഴത്തൊലിയാണേലും പച്ചിലകളാണെങ്കിലും പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വാഴപ്പോളയാണേലും കൂമ്പും എല്ലാം പല രീതിയിലുള്ള ചെടികളും ഇലകളും കിച്ചൺ വേസ്റ്റുകളും എല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റ് റെഡിയാക്കുമ്പോൾ അതിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ചെടികൾക്ക് വേണ്ടുന്ന സൂക്ഷ്മ മൂലകങ്ങൾ എല്ലാം തന്നെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ പവർഫുള്ളൂടാക്കുകയാണെങ്കിൽ ചെടി നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്ന് നല്ല വിളവ് ലഭിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റിനെ പവർഫുൾ വളമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ടൈപ്പ് പാത്രം വേണേലും ഏത് വലുപ്പത്തിലുള്ള പാത്രം വേണമെങ്കിലും നമുക്ക് എടുക്കാം. കിഴുത്തയുള്ളതായിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മുടെ കയ്യിലുള്ള കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക.
ഒരു കാൽ ഭാഗം മതിയേ. കണ്ടോ, ഒരു കാൽ ഭാഗം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് നോർമൽ വാട്ടർ എടുക്കാം. നോർമൽ ഈ ക്ലോറിനൊന്നുമുള്ള വെള്ളം എടുക്കരുത്. നമുക്ക് സാധാരണ കിണർ വെള്ളം എടുത്താൽ മതി. മഴവെള്ളം എടുത്താലും യാതൊരു കുഴപ്പവുമില്ല. ഇത് നമ്മളൊരു മൊത്തം കൂടെ ഒരു മുക്കാൽ ഭാഗം വെള്ളവും എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെക്കുന്നത് ഇതേ കണ്ടോ, ഇത് ഞാനൊരു നാലിലൊന്ന് ശർക്കര എടുത്തതിന് ശേഷം അത് ലിക്വിഡാക്കിയതാണ്. ശർക്കര നാലിലൊന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഭാഗം മാത്രം വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ ചേർത്തു. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഒരേ ദിശയിൽ തന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇത് നമ്മളൊരു അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ അടച്ചു വെക്കണം. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ഇതുപോലെ ഒരേ ദിശയിൽ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ വായുസഞ്ചാരം ഉണ്ടാകുന്നതിനും സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിനും വേണ്ടിയാണിത്. ഇതിനെ കാർഷിക രീതിയിൽ പറയുവാണെങ്കിൽ കമ്പോസ്റ്റ് ടീ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് ചെടികളുടെ ഏത് വളർച്ചാ ഘട്ടത്തിലും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ ശർക്കര ചേർക്കാതെ വെള്ളവും കമ്പോസ്റ്റും മാത്രമായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് അഞ്ച് ദിവസം തൊട്ട് ഏഴ് ദിവസം വരെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് പറ്റും. അന്നേരം നമുക്കിതിനകത്ത് അഞ്ചിരട്ടി, ഇപ്പം ഇതിൽ കണ്ടോ, ഞാനിപ്പം ഇത്രയാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു അഞ്ച് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ളതുണ്ട്. വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ ഇത് ചെടിയുടെ ഇലയിലും തളിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇത് ശർക്കര ചേർത്തതാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ പിന്നെയും വീര്യം കൂടുതലായിരിക്കും. ഇതിനെ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന കമ്പോസ്റ്റിൻ്റെ ഗുണനിലവാരം അനുസരിച്ചിരിക്കും ഇതിൻ്റെ പവർ. അപ്പോൾ ഒരുപാട് നല്ല രീതിയിലുള്ള ഐറ്റംസ് എല്ലാം ഇട്ടിട്ട്, ഒരുപാട് പഴത്തൊലി പോലെയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് നല്ല നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള കമ്പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം ഒന്നോ രണ്ടോ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. ചിലപ്പോൾ അതിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ചെടി കരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യമേ വന്ന് എല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാതെ ഒന്നോ രണ്ടോ ചെടികൾക്കൊന്ന് പരീക്ഷിച്ചിട്ട് വേണം ബാക്കി ചെടികൾക്കും കൂടെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പം വീര്യം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് നമ്മളതിൻ്റെ വീര്യം കുറച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ നമുക്കതൊരു മുപ്പത് ദിവസം വരെ ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. നമ്മൾ ഈ ഏതൊരു പാത്രമാണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ കാൽ ഭാഗം മാത്രം കമ്പോസ്റ്റ് ഇടുക. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു അര കപ്പ് ശർക്കര ദ്രാവക രൂപത്തിലാക്കിയിട്ട് നമുക്കതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മളിത് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം. ഇതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക്കോ തുണിയോ ചാക്കോ എന്തെങ്കിലും വെച്ചിട്ട് ചരട് വെച്ച് കെട്ടി ഇതിനെ സൂക്ഷിച്ച് മാറ്റി തണലത്ത് വെക്കണം, വെയിലത്ത് കൊണ്ട് വെക്കരുത്. അതിനുശേഷം എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ റൊട്ടേറ്റ് ഒരേ ദിശയിൽ തന്നെ ഇതിനെ ഇളക്കി കൊടുക്കുക. അഞ്ചാം ദിവസം തൊട്ട് നമുക്കിതിനെ ഉപയോഗിച്ച് തുടങ്ങാം. ഇപ്പം ശർക്കര ചേർത്ത ലായനിയാണെങ്കിൽ പത്തിരട്ടി വെള്ളവും, ശർക്കര ചേർക്കാതെയാണ് നമ്മൾ കമ്പോസ്റ്റ് ടീ ഉണ്ടാക്കുന്നതെങ്കിൽ അതിനകത്ത് അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്തായിരിക്കണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏത് തരം ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും, ചെറിയ തൈകൾ ഉൾപ്പെടെയുള്ള ചെടികൾക്ക്. അപ്പോൾ അതിനനുസരിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കമ്പോസ്റ്റ് ടീ മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലും ഉപകാരപ്രദമായെങ്കിലും തീർച്ചയായും മറ്റു സുഹൃത്തുക്കളിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.